ബിഗ് ബോസിൽ തുടർന്നു പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേണു ഓരോ ടാസ്കിലും നിന്നിരുന്നത്. എനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ രേണു പറയുന്നുണ്ട്. താൻ സ്വയം കൊടുത്ത് പിന്മാറുകയാണെന്നും അതിനിടയിൽ രേണു പറയുന്നുണ്ട്. തുടക്കത്തിലെ ടാസ്കുകളിലൊന്നും രേണു തീരെ ആക്റ്റീവായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കുറേയൊക്കെ ടാസ്കിൽ ആക്റ്റീവായി വരുന്നുണ്ട് രേണു. സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് രേണു ബിഗ് ബോസിൽ വന്നത്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ജനശ്രദ്ധ കാരണം തന്നെയാണ് രേണുവിന് ബിഗ് ബോസിൽ എൻട്രി ലഭിക്കാനുള്ള കാരണം. രേണുവിൻ്റെ ചെറിയ വാക്കുകൾ പോലും വലിയ വിവാദമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നിരുന്നു. എങ്കിലും പ്രശ്നങ്ങൾക്കിടയിൽ ജനശ്രദ്ധ രേണു ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്നതാണ് സത്യം.
യും
ഓൺലൈൻ മീഡിയ തുറന്നു കഴിഞ്ഞാൽ രേണുവിനെ കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മീഡിയയിൽ രേണുവായിരുന്നു താരം. എന്നാൽ ബിഗ് ബോസിൽ പോയപ്പോൾ അങ്ങനെയല്ല. രേണുവിനേക്കാൾ കൂടുതൽ കണ്ടന്റ് മേക്കർ ബിഗ് ബോസിൽ ഉണ്ട്. വെച്ച് ഓരോരോ പരാമർശങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ വ്യക്തികൾ. ഇതിനിടയിൽ രേണുവിന് സ്പേസ് കിട്ടുന്നില്ല. രേണു ഉപയോഗിച്ചിരുന്ന ഗെയിം എന്ന് പറയുന്നത് രേണുവിൻ മരിച്ചുപോയ കുറിച്ചും വിധവയായ താൻ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചൊക്കെയായിരുന്നു ബിഗ് ബോസിൽ പറഞ്ഞ് പ്രേക്ഷകരെ കയ്യിലെടുക്കാമെന്നായിരുന്നു രേണു വിചാരിച്ചിരുന്നത്.
പുതിയ ഇതൊക്കെ
പക്ഷേ അതിനും കഴിഞ്ഞില്ല. ഒന്നിനു പുറകെ ഒന്നായി ഓരോരോ ടാസ്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ടാസ്കുകളിൽ
മുന്നേറാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് രേണുവിന് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും രേണുവിൻ്റെ അകത്തുള്ള പെർഫോമൻസ് കണ്ടുകൊണ്ട് തന്നെയായിരിക്കും രേണുവിൻ്റെ ആളുകൾ ചെയ്യാൻ പോകുന്ന വോട്ട്. എന്തായാലും നമ്മുടെ രേണുസുധി കട്ടക്കലിപ്പിലാണ്. കാര്യം മറ്റൊന്നുമല്ല, ഇതിനിടയിലാണ് അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ച് പരാമർശിച്ചത്. തന്നെ അങ്ങനെ വിളിച്ചത് ക്ഷമിക്കാനാകാത്ത തെറ്റാണ് ചെയ്തത് എന്നൊക്കെയാണ് രേണുസുധി പറയുന്നത്.
ഫൈറ്റ്
അതുമാണെങ്കിൽ ഞാൻ ക്ഷമിക്കുമായിരുന്നു, എങ്കിലും ഒരു എന്നെ വിളിച്ചതിന് ഞാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് മുമ്പിൽ പോയി എന്നുകൊണ്ടാണ് രേണു ഇതൊക്കെ പറയുന്നത്.
ക്യാമറയുടെ
എന്തായാലും ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ലോകം മുഴുവൻ ആളുകൾ കേൾക്കുകയല്ലേ എന്നൊക്കെയാണ് രേണുസുധി പറയുന്നത്. എന്തായാലും രേണുവിനെ ഇങ്ങനെ വിളിച്ചപ്പോൾ രേണു തിരിച്ചും വേട്ടപ്പട്ടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്.
എന്തായാലും
എന്തായാലും അക്ബർ ഇങ്ങനെ വിളിച്ചത് കൊണ്ട് അക്ബർ പിന്നീട് വന്നിട്ട് രേണുവിനോട് ക്ഷമ പറയുന്നൊക്കെയുണ്ട്. എങ്കിലും രേണു ഒരിക്കലും പിന്മാറുന്നില്ല. രേണു ആ ഗെയിമിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. രേണു അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചെങ്കിലും നമ്മളങ്ങനെ വേട്ടപ്പട്ടി എന്നൊക്കെ ആർക്കെങ്കിലും ഓമനപ്പേരായി ഇടുമെന്ന് ആരെങ്കിലും ഓമനപ്പേരായി ആരെങ്കിലും വിളിക്കുമോ?
പട്ടിയോ
എന്തായാലും രേണു സുധി ടാങ്കിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ അക്ബറിന് വേണമെങ്കിൽ വേട്ടപ്പട്ടി എന്ന വാക്ക് പറഞ്ഞതിന് വേണ്ടി വാക്കുകൊണ്ട് പിടിച്ചു കയറാം.
ആ
അക്ബറിന് വേണമെങ്കിൽ പറയാം, ഷോറൂമിൽ നിന്ന് ചോദിക്കാത്ത സെപ്റ്റി ടാങ്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പറയാം.
പറയാം.
എന്തായാലും രേണുസുധി ഈ കണ്ടന്റ് തന്നെ തപ്പിപ്പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അത് രേണുസുധിക്ക് തന്നെ പണിയാനുള്ള കാരണമുണ്ട്. എന്തായാലും അക്ബർ സോറി പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഗെയിമിൽ തന്നെ രേണുസുധി പിടിച്ചു നിൽക്കണ്ട എന്നാണ് എന്റെ അഭിപ്രായം.
വേറെ
കണ്ടന്റും അതേപോലെ തന്നെ വേറെ ടോപ്പിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് രേണുസുധി ഇതിൽ തന്നെ തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെ തോന്നും.
ആളുകൾ
എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ രേണുസുധി എന്താ ചെയ്യുക എന്ന് നമുക്ക് നോക്കാം.